കേരളത്തിന്റെ ഒരു പൊതുസ്ഥിതി നമ്മൾ നോക്കിയാൽ ഈ അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകൾക്കാണ് പരാജയഭീതി കൂടുതൽ. ഈ പരാജയഭീതിയാണ് മനുഷ്യനെ പലപ്പോഴും ഈ മുന്നോട്ട് പോകാൻ ഉള്ള ആ ഒരു മുന്നോട്ട് പോക്കിലൊരു തടസ്സം സൃഷ്ടിക്കുന്നത്. ഇപ്പൊ ഒരു സംരംഭകത്വ രംഗത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ നമ്മളിപ്പോ ഒരു ടൂറ് പോയാൽ ചിലപ്പം 1 ലക്ഷം അല്ലെങ്കിൽ 50,000 രൂപ തീരും. പക്ഷെ ആ 50,000 രൂപ മുടക്കി ഒരു സംരംഭം തുടങ്ങാൻ പലർക്കും പേടിയാണ്. അത് ഈ പണം പോകുമെന്നുള്ള പേടിയല്ല, അതിനേക്കാൾ ഉപരി പരാജയം എന്ന് പറയുന്ന ഒരു അവസ്ഥയെ ഫേസ് ചെയ്യാനുള്ള ഭയമാണ്. അതാണ് അതിനകത്തൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എൻ്റെ ഒരു അനുഭവം പറഞ്ഞാൽ, ഞാൻ എൻ്റെ ആദ്യത്തെ വ്യവസായം തുടങ്ങി ഇപ്പോ എൻ്റെ വീടടക്കം ജപ്തി ചെയ്യപ്പെട്ട് പരാജയപ്പെട്ട ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ജീവിതത്തിലും സംരംഭത്തിലും ഒക്കെ ഒരു ഘട്ടം കഴിയുമ്പോൾ നമ്മൾ പാകപ്പെടും എന്ന്, അല്ലെങ്കിൽ പാകപ്പെടുക എന്നുള്ളതുണ്ട്. അവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന മനുഷ്യർ അവർ ചിലപ്പം നമ്മളെക്കാൾ പ്രൊഫൈൽ കുറഞ്ഞവരോ അല്ലെങ്കിൽ നമ്മളെക്കാൾ മറ്റൊരു പണപരമായിട്ടോ വിദ്യാഭ്യാസപരമായിട്ടോ ഏത് രീതിയിലായിക്കോട്ടെ, അവരും ഒരു വ്യക്തിയാണെന്നും അവർക്കൊരു അഭിമാനബോധമുണ്ടെന്നും അവർക്കൊരു വ്യക്തിത്വമുണ്ടെന്നും നമ്മൾക്ക് ആ ഉള്ളിലൊരു ചിന്തയുണ്ടാകുമ്പോൾ അവരെ നമ്മളോടൊപ്പം പരിഗണിച്ചുകൊണ്ട് നമുക്കവരോട് ഇടപെടാൻ കഴിയുക എന്നുള്ളതാണ്. അതിന് മറ്റൊന്നും തടസ്സമല്ല. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്, ഒരാളോട് നമ്മൾ പരിചയമില്ലാത്ത ഒരാളെ പരിചയപ്പെടുമ്പോൾ ആദ്യം ചോദിക്കുന്നത് എന്താണ് ജോലി എന്ന് ചോദിക്കും. അത് നമ്മുടെ ജോലി അറിയാനുള്ള വ്യഗ്രത കൊണ്ടാണോ? അല്ല, നമ്മളെങ്ങനെ കൺസിഡർ ചെയ്യണം എന്ന് അറിയാം, നമ്മൾ എവിടെയാണ് ഇരുത്തേണ്ടത്, എവിടെയാണ് നിർത്തേണ്ടത്, എങ്ങനെയാണ് പരിഗണിക്കേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ആ ചോദിക്കുന്നത്. അപ്പം ശരിക്കും അതിനപ്പുറം ആ അപ്പുറത്ത് നിൽക്കുന്ന ആൾ എന്തു ആയിക്കൊള്ളട്ടെ, അയാളുടെ സ്റ്റാറ്റസ് എന്തു ആയിക്കൊള്ളട്ടെ, അയാളുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് എന്തു ആയിക്കൊള്ളട്ടെ, ജോലി എന്തു ആയിക്കൊള്ളട്ടെ, അയാളും നമ്മളോടൊപ്പം ഉള്ള ഒരാളാണ്. തുല്യ പ്രാധാന്യം അല്ലെങ്കിൽ അത് സമൂഹത്തിൽ ഉണ്ടാവേണ്ട ഒരു കാര്യമാണ്. അതിലൊരു പ്രധാന കാര്യം, ഈ ജീവിതം മുഴുവൻ ബിസിനസ് അല്ല, അല്ലെങ്കിൽ ബിസിനസ് എന്ന് പറയുന്നത് മുഴുവൻ ലാഭമല്ല, ഇത് രണ്ടുമുണ്ട് ഇതിനിടയ്ക്ക്. അപ്പം അപ്പുറത്ത് നിൽക്കുന്ന, ഇപ്പം നമുക്കൊരു സപ്ലയർ ഉണ്ട്, ആ സപ്ലയർ നമ്മളെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് പോകുന്ന ആളാണ്. നമ്മളോട് വില പേശാനുള്ള ശേഷിയൊന്നും ചിലപ്പോൾ അയാൾക്ക് ഉണ്ടായെന്ന് വരില്ല. അയാൾ നമ്മൾക്കൊരു സാധനം തന്ന് അയാളുടെ ഒരു ഇൻഡസ്ട്രിയിലെ ചെറിയൊരു ഉപജീവനം നടത്തുന്ന ആളാവും. നമ്മൾ വില കുറച്ച് പറഞ്ഞാലും ചിലപ്പോൾ അയാൾ തരും, അയാൾക്ക് വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. പക്ഷെ അങ്ങനെയുള്ള ഒരാളും അയാൾ നിലനിൽക്കുന്നതിനുള്ള, കാരണം അയാൾക്കൊരു മിനിമം കോസ്റ്റ് ഉണ്ട്, അയാളൊരു ജീവിത സന്ധാരണത്തിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അത് നമ്മൾ കൊടുക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ്. ഇപ്പൊ ഈ പുതിയ കാലഘട്ടത്തിൽ കാണുന്ന എന്തിനോടും ബാർഗെയിൻ ചെയ്യുക, എന്തിനേയും വില കുറച്ച് ഇടിച്ച് താഴ്ത്തി ചുരുക്കി നമ്മളുടെ ലാഭത്തിലേക്ക് കൊണ്ടുവരിക, അതല്ല ബിസിനസ്. ബിസിനസ് എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റുവട്ടത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ ആളുകളും കൂടെ സേഫ് ആവണം, അവരും സസ്റ്റെയിൻ ചെയ്യണം. അയാൾ നാളെ നിലനിന്ന്, അയാൾ എത്ര നാൾ എനിക്ക് നഷ്ടം സഹിച്ച് തരും? അയാളൊരു ഘട്ടത്തിൽ ചിലപ്പോൾ അയാളില്ലാതെ ആയി പോകും, അയാൾ വലിയ കടക്കാരനായിട്ട് മാറും. അതുണ്ടാവാതെ അയാളും കൂടി സസ്റ്റെയിൻ ചെയ്യണം, അയാൾ നിലനിൽക്കണം. അതിനുള്ളൊരു സ്പേസ് നമുക്ക് അയാൾക്ക് കൊടുക്കണം. അത് പലപ്പോഴും എനിക്ക് തോന്നുന്നത് പുതിയ കാലഘട്ടത്തിൽ അത്തരം ചിന്തകൾ വളരെ കുറവ്. എൻ്റെ ലാഭം അല്ലെങ്കിൽ എൻ്റെ ബിസിനസ് വളർച്ച, അങ്ങനെയൊന്നുമില്ല ലോകത്ത്. അങ്ങനെ ഒരു സാധനമില്ല. നമ്മുടെ വെറുതെ ഒരു തോന്നലാണ്. നമുക്ക് മാത്രമായിട്ടൊരു നിലനിൽപ്പില്ല. മനുഷ്യൻ അങ്ങനെ ഒരു ജീവിയാണ്. മനുഷ്യൻ ഒറ്റയ്ക്കൊരു നിലനിൽപ്പുണ്ടോ?
പരസ്പര പൂരകമായിട്ടാണ് കാര്യങ്ങൾ.
ഒരിക്കലും മനുഷ്യൻ ഒറ്റയ്ക്ക് നിലനിൽപ്പില്ല. രണ്ടാമത്, അത് ബിസിനസ്സിനായാലും നമുക്ക് ഒറ്റയ്ക്ക് നിലനിൽപ്പുണ്ടോ? ഒറ്റയ്ക്ക് നിലനിൽപ്പില്ല. ഇതൊരു കൂട്ടായ പ്രവർത്തനമാണ്. പിന്നെ ഒരു ഘട്ടം കഴിയുമ്പോൾ ഈ നമ്മളുടെ ഒരു അധ്വാനത്തിനുള്ള ഒരു പ്രതിഫലം നമ്മളിലേക്ക് വന്നു ചേരും. ഇതൊരു പ്രകൃതിയുടെ ഒരു സൈക്കിള് പോലെ നമ്മളിലേക്ക് വന്നു ചേരും. അതിന് നമ്മൾ ആരെയും ചൂഷണം ചെയ്യുവോ, ആരെങ്കിലും കുത്തിപ്പിടിഞ്ഞ് മേടിക്കാൻ ശ്രമിക്കുവോ, ആരെങ്കിലും വഞ്ചിക്കാൻ ശ്രമിക്കുവോ, ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് എല്ലാ പ്രവർത്തനങ്ങളും, സംരംഭകത്വ പ്രവർത്തനങ്ങളിൽ എല്ലാത്തിലും അതുണ്ട്.
എല്ലാവർക്കും ഞാനൊരു എക്സാമ്പിൾ
ആ മൈൻഡ് സെറ്റ് നമ്മൾ രൂപപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ചെയ്യുന്ന ഏതൊരു സാധനവും നമ്മുടെ കൂടെ നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് വരുന്ന ആളുകൾ, നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന ആളുകൾ, നമ്മളോട് ഇടപെടുന്ന ആളുകൾ, അവർ നാളെ നമ്മുടെ മുഖത്ത് കിട്ടുമോ അയാളുമായിട്ട് ഇടപെടാൻ കൊള്ളൂലെന്ന് പറഞ്ഞാൽ പോയില്ലേ നമ്മൾ? എത്ര പണം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, എത്ര ബിസിനസ് വളർന്നിട്ടും കാര്യമില്ല. പക്ഷെ നമ്മുടെ ബിസിനസ് വളർന്നാലും വളർന്നില്ലെങ്കിലും ആള് കൊള്ളാം, ആളോട് ഇടപെടാൻ കൊള്ളാം, അല്ലെ നമ്മളെ നാളെ ഒന്ന് നോക്കുമ്പോൾ നമ്മുടെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ ഒരാളുണ്ടായാൽ അത് ജീവിതത്തിലെ വലിയൊരു അസറ്റാണ്.
അതാണ് നമ്മളുടെ ഏറ്റവും വലിയ ബിസിനസ് എന്നാണ്
അത് നമുക്ക് ഒരു പണം കൊടുത്ത ഒരാളെ കൊണ്ട് ചിരിപ്പിക്കാൻ പറ്റുമോ? അതൊരിക്കലും പറ്റില്ല. അപ്പം അത് നമ്മളുമായിട്ട് അവർ ഇടപെടുമ്പം അവർക്ക് നമ്മളിൽ നിന്നൊരു ഊഷ്മളത കിട്ടുന്നുണ്ടെങ്കിൽ മാത്രമാണ് അവർ നമ്മളെ ഓർക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവർ
നമ്മുടെ സാമീപ്യം അവരിലൊരു സന്തോഷം ജനിപ്പിക്കും.
സന്തോഷം ജനിപ്പിക്കും. അത് ജനിപ്പിക്കുന്നത് നമ്മളുടെ വാക്കിലും നമ്മുടെ പ്രവൃത്തിയിലും നമ്മുടെ ഇടപെടലിലും ഒക്കെ കൂടെ ചേർന്നിട്ടാണ് അതുണ്ടാകുന്നത്.
തീർച്ചയായിട്ടും
അതിനപ്പുറം പിന്നെ ജീവിതത്തിൽ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല. ഇവിടെ പലരും എന്താന്ന് വെച്ചാൽ ഒരു സേഫ് സോണിൽ നിൽക്കുവാണ്. ആ സേഫ് സോൺ വിട്ട് പുറത്തേക്ക് വരാൻ അവർക്ക് പലപ്പോഴും കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ വിദ്യാഭ്യാസ കാലഘട്ടത്തിലാണെങ്കിൽ മാതാപിതാക്കളുടെ സംരക്ഷണയിൽ ഒരു സേഫ് സോൺ, അത് കഴിയുമ്പോൾ കിട്ടുന്ന ഒരു ജോലിയുടെ ഒരു സേഫ് സോൺ. അപ്പൊ ഇതൊക്കെ വിട്ട് പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ ഈ കഷ്ടപ്പാടിന്റെയും പ്രയാസങ്ങളുടെയും ദുരിതങ്ങളുടെയും ഒക്കെ ഇടവഴികളിലൂടെ ഒരു യാത്ര ചെയ്താണ് ഒരു സംരംഭകൻ മുന്നോട്ട് പോകുന്നത്. അപ്പം ഇതിനെയെല്ലാം സഹിക്കാനും ഇതിനെയെല്ലാം അതിജീവിക്കാനും ഇത്തരം പ്രശ്നങ്ങളെല്ലാം കൈകാര്യം ചെയ്യാനും ഒക്കെയുള്ളൊരു ശേഷിയും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു സംരംഭകത്വത്തിൽ മുന്നേറാൻ കഴിയുള്ളൂ.
വിജയിക്കാൻ പറ്റും.